നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 1.75 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. കരിമ്പൻ ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു 2 കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. 50ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായി നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ കാപ്പിക്കുരു മറ്റൊരു ആദായമായിട്ട് ഈ സ്ഥലത്തുണ്ട്. ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്.
ഏലം വയ്ക്കാൻ സൂപ്പർ ഒരു ഈ ചൂടില്ല. നീ ഇപ്പോൾ എടുത്തു പിടിച്ചോ. എന്റെ ഒക്കെ കാണാം അതുപോലെ.
അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ 50 കിലോ മേളിൽ നമുക്ക് കൊക്കോ കിട്ടുന്നുണ്ട്.
ഇവിടെ നിറഞ്ഞ സ്ഥലമാണ് കുറേ വെളികളും നിരപ്പ് ഇത്രയും ചെടി.
അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ട് കൊക്കോ തന്നെയുണ്ട്. തൈക്കൊക്കോയാണ് കേട്ടോ. 200ഓളം ചുവട് തൈക്കൊക്കോ കൃഷി ചെയ്യുന്നുണ്ട് ഇതിൽ. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ഗ്രാമ്പു ആണ്. 60ഓളം ചുവട് ഗ്രാമ്പു കായ്ക്കുന്ന ഗ്രാമ്പു ഉണ്ട്. തൈ ഗ്രാമ്പും കായ്ക്കുന്ന ഗ്രാമ്പും കൂടെ കൂടി 60ഓളം എണ്ണമുണ്ട്.
അത് ഇല്ല, ഇത് വേറെ. അത് ഞാൻ പറഞ്ഞില്ല മുറിച്ചു. ആ, അത് തന്നെ, അത് തന്നെ. ഈ ജാതി ഇങ്ങോട്ടുള്ള കേട്ടോ, അല്ല അങ്ങോട്ടുള്ള കേട്ടോ, നമുക്കുള്ള.
അതുപോലെ തന്നെ കായ്ക്കുന്ന 50ഓളം കവുങ്ങുകൾ നമുക്കുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ചുറ്റോട് ചുറ്റും 100ഓളം കുള്ളം കവുങ്ങുകളും വെച്ചിട്ടുണ്ട്.
മുമ്പായിട്ട് ഞാൻ വന്നില്ല. അവിടേക്ക് മുമ്പിൽ ഒരു വള നേരത്തെ കിട്ടിയില്ലാത്ത ഇടാൻ പറ്റും. പഞ്ചായത്തിന്റെ പൈസ. ആ, അതെ അതെ.
സ്ഥലത്തിൻ്റെ നാലതിരിക്കോലെയാണ് ഇങ്ങനെ കവുങ്ങ് വെച്ചിരിക്കുന്നത്. നിലവിൽ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. 12 മാസം നമുക്ക് പറ്റാത്ത വെള്ളമുള്ളതാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീടുമുണ്ട് കേട്ടോ. 4 ബെഡ്റൂം, ഹാള്, ചെറിയ സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ മുറ്റത്ത് കയറി ചെല്ലുന്നതാണ്.
ആ, നോക്കിയാൽ മതി.
ഷീറ്റ് മേഞ്ഞ വീടാണ് നിലവിലുള്ളത്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 1.75 ഏക്കർ സ്ഥലമാണ്. അതിൽ 85 സെൻറ്റിനാണ് പട്ടയമുള്ളത്. മൊത്തം വില 30 ലക്ഷം രൂപയാണ് കേട്ടോ. ഏലകൃഷിക്കും അതുപോലെ തന്നെ ചെറിയ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വെള്ളം വറ്റാത്ത വെള്ളമാണ്, കിണർ വെള്ളമാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കരിമ്പൻ ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ള സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യുക.